ഇതുപോലെ കിലുങ്ങണ നല്ല ചക്ക വറുത്തത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ വാ, എങ്ങനെയാണെന്ന് നമുക്ക് നോക്കിയേക്കാം. ചക്ക ആഞ്ഞ് വെട്ടി പൊളിച്ച് എടുക്കണം. അതിന് അതത്ര എളുപ്പമുള്ള പരിപാടിയൊന്നുമല്ല. അങ്ങനെ കഷ്ടപ്പെട്ട് ചക്ക വെട്ടിയെടുത്തു. തീർന്നിട്ടില്ല, ഇനിയും വെട്ടി പീസാക്കണം. ഓരോരോ പീസാക്കി എടുക്കണം. കത്തി ഉള്ളിലേക്ക് കയറാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ട് ഈ ഇടികല്ലിൻ്റെ സഹായത്തോടു കൂടി കത്തി ഇടിച്ചിറക്കി. അങ്ങനെ ഒരു കണക്കിന് ചക്ക പീസാക്കി എടുത്തു. ചക്ക വറക്കണതിൽ ഏറ്റവും പാടുള്ള ടാസ്ക്കാണ് ചക്ക വെട്ടിപ്പൊളിച്ച് ഇങ്ങനെ എടുക്കണത്, അതിൽ നിന്ന് ചക്കയുടെ ചുള എടുക്കണത്. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഇടയ്ക്ക് ടേസ്റ്റൊക്കെ ചെയ്ത് നോക്കും. പച്ചച്ചക്ക തിന്നാനും ഒരു എനിക്കിഷ്ടമാണ്, പ്രത്യേക ടേസ്റ്റാണ്. അതിന് ശേഷം ചക്ക ഇതേ ഇതുപോലെ ഇങ്ങനെ അരിഞ്ഞരിഞ്ഞെടുക്കണം. നീളത്തിൽ, തീരെ തിന്നായിട്ടല്ല, കുറച്ച് കട്ടിയായിട്ട് അരിഞ്ഞ് ഇതുപോലെ എടുത്ത് വെക്കുക. അതിന് ശേഷം ഒരു കട്ടിയുള്ള ചീനച്ചട്ടി എടുത്ത് അടുപ്പത്ത് വെച്ച് അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ നല്ലോണം ചൂടാവണ വരെ വെയിറ്റ് ചെയ്യണം. അതിന് ശേഷം ചക്ക നീളത്തിലരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ഞാനൊരു മൂന്ന് പിടിയോളം ഒറ്റ ട്രിപ്പിൽ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
മതിയല്ലേ?
അതിന് ശേഷം ഈ ഒരു സൗണ്ട് കേൾക്കുന്ന സമയത്ത് ഇതിനകത്തേക്ക് ഉപ്പ് വെള്ളത്തിൽ കലക്കി ഒഴിച്ചു കൊടുക്കുക. അതിന് ശേഷം ആ വെള്ളമൊക്കെ വലിയണ വരെ ഒന്നും കൂടി ഫ്രൈ ചെയ്തെടുക്കണം. ഈ ഒരു കിലുകിലാ സൗണ്ട് കേൾക്കണ വരെ ഇതുപോലെ ഫ്രൈ ചെയ്യണം. അതിന് ശേഷം അത് എണ്ണയിൽ നിന്ന് കോരി മാറ്റി എടുക്കുക. നമ്മുടെ ചിപ്സ് റെഡി ആയിട്ടുണ്ട്. നല്ല കിലുകിലാ കിലുങ്ങണ ചക്ക ചിപ്സ്. ഇഷ്ടപ്പെട്ട എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.